പനമരം ഗ്രാമത്തിലെ ഒരൊറ്റ ആണുങ്ങളും സന്ധ്യയായാൽ പുറത്തിറങ്ങില്ല. അത് മാത്രമല്ല, മിക്ക ആണുങ്ങളും അവശരുമാണ്, അവർക്ക് വയ്യ. ഇതാണ് ഒരു മൂന്ന് മാസം കൊണ്ട് ആ ഗ്രാമത്തിൻ്റെ അവസ്ഥ. ഇതിൻ്റെ കാരണം അറിഞ്ഞവരെല്ലാം ഞെട്ടി. എന്താണെന്നല്ലേ, നമുക്ക് ആ കഥയിലോട്ടൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. വയനാട്ടിലെ പനമരം ഗ്രാമം ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ കൊലയാളിയെ police പൊക്കി. ചാനലുകാരും പത്രക്കാരും ഒക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ആ കൊലയാളിയെ കാണാനായിട്ട്. കായികാധ്യാപകനായ കേശവൻ മാസ്റ്ററെയും ഭാര്യ പത്മാവതിയെയും കൊന്ന കൊലയാളിയെ കാണാനാണ് ഓരോരുത്തരും കാത്തു നിൽക്കുന്നത്. police മൂന്ന് മാസം വെള്ളം കുടിച്ചതിന് കണക്കും കയ്യുമില്ലായിരുന്നു. മൂവായിരത്തോളം കുറ്റവാളികളെയാണ് police ഓട്ടിച്ചിട്ട് പിടിച്ചത്. ഇരുന്നൂറ്റൻപതോളം സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു, എന്തെങ്കിലും ഒരു തുമ്പ് ഈ കൊലയാളിയെപ്പറ്റി കിട്ടുമോ എന്നറിയാൻ. അഞ്ച് ലക്ഷത്തോളം ഫോൺ കോളുകളാണ് ആ സംഭവം നടന്ന ടവറിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ പരിശോധിച്ചത്. വേഷം മാറിയൊക്കെ ആ നാട്ടിൽ നടന്നും police അന്വേഷണം നടത്തി. പലയിടത്തും താമസിച്ചു, രക്ഷയില്ല. ഒടുവിൽ മിടുക്കരായ അന്വേഷണ സംഘം തന്നെ വയനാട്ടിൽ തമ്പടിച്ചു. ഒടുവിൽ അശ്രാന്ത പരിശ്രമത്തിന് ശേഷം പ്രതിയെ police പിടികൂടുകയാണ്. കേശവൻ മാസ്റ്ററെ വീട്ടിൽ ഉച്ചയോടെ പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുവരികയാണ്. ചാനലുകാരെല്ലാം ഇങ്ങനെ ചോദിച്ചു ചോദിച്ച് നിൽക്കുകയാണ്, എപ്പോൾ പ്രതിയെ കൊണ്ടുവരും, എപ്പോൾ പ്രതിയെ കൊണ്ടുവരുമെന്ന്. ജനസാഗരമായിരുന്നു ആ കൊലയാളിയെ കാണാൻ അവിടെ തിങ്ങി നിറഞ്ഞു നിന്നത്. നമുക്ക് ആ കേശവൻ മാസ്റ്ററെ പറ്റി ഒന്ന് പറയാം. കായികാധ്യാപകനായിരുന്നു കേശവൻ മാസ്റ്റർ. ഇപ്പോൾ വയസ്സ് എഴുപത്തഞ്ചായി, റിട്ടയേർഡാണ്. ഭാര്യ പത്മാവതിയും കേശവൻ മാസ്റ്ററും കൂടി കൃഷിയും വീട്ടുകാര്യങ്ങളുമൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. മക്കളൊക്കെ ജോലിയും കുടുംബമായിട്ട് കുറച്ച് അകലെയാണ്. ഇഷ്ടം പോലെ ഭൂമിയും ഉണ്ട്. ചുരുക്കം പറഞ്ഞാൽ പനമര ഗ്രാമത്തിലെ ഒരു വലിയ പണക്കാരനാണ് കേശവൻ മാഷ്. ഇഷ്ടം പോലെ കാപ്പിത്തോട്ടമുണ്ട്. അവിടെ കുറേ പണിക്കാരെയും നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും അഹങ്കാരം അവർക്കില്ല. ആരെന്ത് വന്ന് സഹായം ചോദിച്ചാലും കേശവൻ മാസ്റ്റർ കൈ അയച്ച് സഹായിക്കും. അതിന് ഒരു അദ്ദേഹമായിരുന്നു. ഇവിടെ ഈ കാപ്പിത്തോട്ടത്തിൻ്റെ നടുവിൽ ഒരു ഒറ്റപ്പെട്ട വീട്ടിലാണ് മാഷും ഭാര്യയും താമസിക്കുന്നത്. പകലത്തെ കൃഷിനോട്ടവും ഒക്കെ ഉള്ളതുകൊണ്ട് രാത്രി നേരത്തെ അത്താഴം കഴിഞ്ഞിട്ട് കേശവ മാസ്റ്റർ കിടക്കുകയാണ് പതിവ്. പിന്നീട് അടുക്കള പണിയൊക്കെ ഒതുക്കിയതിന് ശേഷമാണ് കുറച്ചുകൂടി താമസിച്ചിട്ട് പത്മാവതി അമ്മയും കിടക്കുന്നത്. അന്നും പതിവ് പോലെ നേരത്തെ അത്താഴവും കഴിച്ച് മാഷ് ഉറങ്ങാൻ കിടന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഭാര്യയും കിടന്നു. സമയം രാത്രി ഏതാണ്ട് ഒൻപത് മണിയായി. നല്ല ഉറക്കത്തിലേക്ക് ഇവർ പോകവേ വാതിലിലൊരു കൊട്ട്. രണ്ടുപേരും കണ്ണു തുറന്നു. മാഷ് ചോദിച്ചു, ആരാ അത്? മിണ്ടാട്ടമില്ല. വീണ്ടും രണ്ട് കൊട്ട്. പോയി നോക്കാമെന്ന് കരുതി മാഷ് ലൈറ്റിട്ട് വരാന്തയിലേക്ക് പോയി. പിന്നാലെ പത്മാവതി അമ്മയും പോയി.
ഇതിനിടയ്ക്ക് പണിക്കാരുടെ പേരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട് മാഷ്, പണിക്കാരാരെങ്കിലും ആണോ എന്നറിയുന്നതിന്. ഒരു മറുപടിയുമില്ല. വാതിൽ തുറന്നു, വെളിയിലേക്ക് നോക്കി ആരുമില്ല. ഇതാര് എന്നും പറഞ്ഞ് മാഷ് മുറ്റത്തേക്കിറങ്ങി. ആരെയും കാണുന്നില്ല. പത്മാവതി പറഞ്ഞു, വല്ല കള്ളന്മാരും ആയിരിക്കും, നിങ്ങളിങ്ങ് കയറി വാ. മാഷ് അകത്ത് കയറി കതക് കുറ്റിയിട്ടു. കിടക്കാനായിട്ട് ഇവർ പോവുകയാണ്. പിന്നെ നാട്ടുകാർ കേൾക്കുന്നത് ആ വീട്ടിൽ നിന്നും മാഷിൻ്റെയും ഭാര്യയുടെയും ഒരു വലിയ നിലവിളിയാണ്. നാട്ടുകാരൊക്കെ അങ്ങോട്ടേക്ക് ഓടി. വാതിൽ തല്ലി പൊളിച്ച് അകത്ത് കടന്നു. നോക്കുമ്പോൾ കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന മാഷിനെയും ഭാര്യയാണ്. മാഷിൻ്റെ ജീവൻ അപ്പോഴേക്കും പോയിരുന്നു. പക്ഷേ പത്മാവതിക്ക് ജീവനുണ്ടായിരുന്നു. അവരാൾക്കാരെ കണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആൾക്കാർ പത്മാവതിയെ താങ്ങിപ്പിടിച്ച് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് പാഞ്ഞു. ആംബുലൻസിൽ വെച്ച് പോകുന്ന വഴി നാട്ടുകാരിൽ ഒരാൾ ചോദിച്ചു, ചേച്ചി ഇതെന്ത് സംഭവിച്ചതാണ്? നിങ്ങൾ ആരാണ് ഇങ്ങനെ പരിക്കേൽപ്പിച്ചത്? അവർ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, ഒരു മുഖംമൂടി ധരിച്ച ഒരാളായിരുന്നു ഞങ്ങളെ രണ്ടുപേരെയും കുത്തിയത്. ഇത്രയും പറഞ്ഞ് പത്മാവതിയുടെ ശ്വാസം നിലച്ചു. പിന്നീട് ഇനി പോലീസിൻ്റെ ജോലിയാണുള്ളത്. police വന്നു വീടും പരിസരവും ഒക്കെ പരിശോധിച്ചപ്പോഴാണ് ഒരു കാര്യം കാണുന്നത്. വീടിന് രണ്ടാം നിലയിൽ ഒരു ഏണി ചാരി വച്ചിരിക്കുന്നു. ആ ഏണി ചെന്ന് നിൽക്കുന്നത് ഒരു ജനലിനടുത്താണ്. ആ ജനലിൻ്റെ രണ്ടഴികൾ അറുത്തെടുത്ത് മാറ്റിയിരിക്കുന്നു. അതായത് ആരോ ആ ജനാല വഴി വീട്ടിനകത്തേക്ക് കടക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അത് സാധിച്ചിട്ടില്ല. അതിനുശേഷമാണ് ഈ മാഷിൻ്റെ ശ്രദ്ധ മാറ്റിയിട്ട് ആ തക്കം നോക്കി അകത്തേക്ക് കയറി കൊല നടത്തിയിരിക്കുന്നത്. അപ്പോഴാണ് വീടിന് പിൻവശത്തുള്ള ആ കുളം police കാണുന്നത്. ആ കുളത്തിൻ്റെ സൈഡിൽ നിന്നും ചോരയിൽ കുതിർന്ന ഒരു തുണിക്കഷ്ണവും പോലീസിന് കിട്ടി. പോലീസിന് ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നുകയാണ്. കാരണം ഏണിയിൽ നിന്നുമുള്ള ഫിംഗർ പ്രിന്റും പിന്നെ ഈ ഒരു തുണിക്കഷ്ണവും കൂടെ കിട്ടിയപ്പോൾ എന്തായാലും പ്രതിയിലേക്ക് പെട്ടെന്ന് എത്താമെന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. അപ്പോഴാണ് police ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ വീട്ടിൽ നിന്നോ പത്മാവതിയുടെ ശരീരത്തിൽ നിന്നോ ഒരു തുണ്ട് സ്വർണം പോലും കളവ് പോയിട്ടില്ല. അപ്പൊ കള്ളനല്ലേ ഇത് ചെയ്തത്? പിന്നെ ഇതാർക്കാണ് ഈ ഒരു പാവപ്പെട്ട മാഷിനോടും ഭാര്യയോടും ഇത്രത്തോളം പക ആ നാട്ടിലുണ്ടായത്? ഈ രണ്ട് കൊലയും ചെയ്തിരിക്കുന്നത് ഒരു ഇടം കയ്യനാണെന്ന് police ഇതിനകം കണ്ടുപിടിക്കുകയാണ്. അതിനും കാരണമുണ്ട്. അമ്മാതിരി മുറിവുകളാണ് ഈ ദമ്പതികളുടെ ശരീരത്തിലുള്ളത്. അത് ഫോറൻസിക് വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിരുന്നു. വലത് കൈകൊണ്ട് ഒരാൾ പരിക്കേൽപ്പിക്കുന്ന തരത്തിലുള്ള മുറിവുകളല്ല എന്ന്. പിന്നെ police അങ്ങോട്ട് ആ ഗ്രാമത്തിൽ അന്വേഷണവുമായിട്ട് പൂണ്ട് വിളയാടുകയാണ്. ഒരൊറ്റ ആണുങ്ങളെയും വെറുതെ വിട്ടില്ല. ചോദ്യം ചെയ്യലോട് ചോദ്യം ചെയ്യൽ.
വീണ്ടും വീണ്ടും ആൾക്കാരെ ഇതിനായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു. വീട്ടിൽ കയറി ചെന്നാണ് ആണുങ്ങളെയൊക്കെ അങ്ങ് ചോദ്യം ചെയ്യാൻ പിടിച്ചുകൊണ്ട് പോകുന്നത്. വെറും ചോദ്യം ചെയ്യലുമല്ല, നല്ല രീതിയിൽ പെരുമാറിയിട്ടാണ് സത്യം പറയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സന്ധ്യ ആയിക്കഴിഞ്ഞാൽ ഒരൊറ്റ ആണുങ്ങളും വെളിയിൽ പോലും ഇറങ്ങില്ല പോലീസിനെ പേടിച്ചിട്ട്. ഏറ്റവും കൂടുതലും police സന്ധ്യ കഴിയുമ്പോഴാണ് ഈ റോഡിൽ ഇറങ്ങുന്നവരെയൊക്കെ അങ്ങ് തൂക്കിക്കൊണ്ട് പോകുന്നത്, ചോദ്യം ചെയ്യാനെന്നും പറഞ്ഞിട്ട്. ചിലരൊക്കെ ഇടി കൊണ്ട് വയറുവേദനയും നടുവേദനയും ആയിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. എന്ന് വെച്ചാൽ അവശരാണ് അവരൊക്കെ. അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷമാണ് കൊലയാളിയെ കണ്ടുപിടിക്കുന്നത്. ഇതിൽ ഈ കൊലയാളിയിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് പറയാം. അതിന് police പ്രയോഗിച്ച ഒരു ഉഗ്രൻ സൂത്രം ഉണ്ടായിരുന്നു. ഏതാണ്ട് നൂറോളം ആളുകളിൽ നിന്നും ഇരുപതോളം ആളുകളിലേക്ക് police പിന്നീട് അന്വേഷണം ചുരുക്കുകയാണ്. അതിൽ ഇരുപതും ഇടംകയ്യന്മാരാണ്. അതിലൊരു ഇടംകയ്യനാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് ഉറപ്പ്. അങ്ങനെ ഓരോ ഇടംകയ്യന്മാരുടെയും പേരെടുത്ത് police ഇങ്ങനെ നിരത്തി നിർത്തി വിളിക്കുകയാണ്. അപ്പോഴുണ്ട് ആ നിരയിൽ നിന്നും ഒരാൾ ഒരൊറ്റ ഓട്ടം. police പിറകെ ഓടി. ഓടിയവൻ പോണ പോക്കിൽ എന്തോ ഒരു സാധനം എടുത്ത് പോക്കറ്റിൽ നിന്നും എടുത്ത് വായിലിട്ട് ചാവാൻ. പക്ഷേ അത് മുഴുവൻ കഴിക്കുന്നതിന് മുന്നേ police അവനെ പിടിച്ചു. പിന്നെ അവനെ ആശുപത്രിയിൽ കൊണ്ടുപോയി രക്ഷപ്പെടുത്തുകയാണ്. അവിടെ വച്ച് അവൻ പറഞ്ഞു, ഞാനാണ് മാഷിനെയും ഭാര്യയും കൊന്നത്. അതെ, ആ കൊലയാളി അർജുൻ എന്ന അയൽവാസിയായിരുന്നു. മാഷിൻ്റെ വീടിൻ്റെ പിറകിൽ താമസിക്കുന്ന അയൽവാസി. അർജുൻ്റെ ചേട്ടൻ മാഷിൻ്റെ വീട്ടിലെ പറമ്പിലെ ജോലിക്കാരനാണ്. അർജുനും ചേട്ടനും ചെറുപ്പത്തിലേ അവരുടെ അച്ഛനമ്മമാരും നഷ്ടപ്പെട്ടവരാണ്. പിന്നെ സഹോദരനാണ് പഠിപ്പിച്ച് വളർത്തിയത്. അർജുനാണെങ്കിൽ പഠനത്തിൽ മിടുക്കനായിരുന്നു. ഹോട്ടൽ മാനേജ്മെൻ്റൊക്കെ പഠിച്ച് ബാംഗ്ലൂരിലൊക്കെ ജോലി ചെയ്യവെയാണ് കോവിഡ് പിടിമുറുക്കുന്നത്. അതോടെ അവിടെ നിന്നും നാട്ടിലേക്ക് വന്നു. പിന്നെ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ജീവിച്ചു പോവുകയായിരുന്നു. പക്ഷെ അർജുന് തൻ്റെ ജീവിതം ഇങ്ങനെ ഒന്നുമാവാതെ നശിക്കുന്നതിൽ കടുത്ത നിരാശയുണ്ടായിരുന്നു. എങ്ങനെയും മറ്റുള്ളവരെ പോലെ നല്ല സുഖസൗകര്യങ്ങളോടെ ജീവിക്കണം, അതിന് പണക്കാരനാവണം. അപ്പോൾ അവൻ്റെ മുന്നിൽ തെളിഞ്ഞു വന്ന മുഖം കേശവ മാഷിൻ്റെ ആയിരുന്നു. കോടിക്കണക്കിന് സ്വത്തുണ്ട് കേശവ മാഷിന്. അങ്ങനെയാണ് അർജുൻ ആ വീട്ടിൽ കയറുന്നത്. ഒരു മുഖംമൂടിയും കത്തിയും സ്വയരക്ഷയ്ക്ക് അർജുൻ കരുതിയിരുന്നു. അകത്ത് കയറി അർജുൻ ഒളിച്ചിരുന്നത് പൂജാമുറിയിലായിരുന്നു. ഇരുട്ടത്ത് ഒന്നും കാണാൻ പറ്റാത്തത് കൊണ്ട് കാല് തട്ടി പൂജാമുറിയിലെ വിളക്ക് മറിഞ്ഞു. ആ ശബ്ദം കേട്ടാണ് മാഷ് പൂജാമുറിയുടെ അടുത്ത് ചെന്ന് ലൈറ്റ് ഇടുന്നത്. മാഷ് അർജുനെ പിടിച്ച് ആ മുഖംമൂടി വലിച്ചു മാറ്റി. അർജുനെ കണ്ടതും മാഷ് അന്തം വിട്ടു. എടാ നീയോ എന്ന് പറഞ്ഞതും മാഷ് തന്നെ കണ്ടതിലുള്ള വെപ്രാളത്തിൽ പിന്നെ ഒന്നും ആലോചിച്ചില്ല. തലങ്ങും വിലങ്ങും മാഷിനെ കത്തി കൊണ്ട് പരിക്കേൽപ്പിക്കുകയാണ് ചെയ്തത്. വെട്ടിയും കുത്തിയും ഒരുപാട് മുറിവേൽപ്പിച്ചു. മാഷിൻ്റെ നിലവിളി കേട്ട് പത്മാവതി വന്നു. അവരെയും തുടരെ തുടരെ വയറ്റിലും തലയിലും കുത്തി.
അതിനുശേഷം കുളത്തിലേക്ക് പോയി മുഖവും ദേഹവുമൊക്കെ കഴുകി. കയ്യിലുള്ള ആ ചോര പുരണ്ട തുണി അവിടെ ഉപേക്ഷിച്ചു. എന്നിട്ട് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നാട്ടുകാർ കൂടി നിൽക്കുന്ന പത്മാവതിയുടെ വീട്ടിലേക്ക് വരികയാണ്. അവിടെ വന്ന് പത്മാവതിയെ താങ്ങി പിടിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനും അർജുൻ സഹായിച്ചു. കേസന്വേഷണം നടക്കുമ്പോഴെല്ലാം അർജുൻ വിളിക്കുമ്പം വിളിക്കുമ്പം യാതൊരു പേടിയുമില്ലാതെ പോലീസിന് മുന്നിൽ ചെല്ലും. പേടിച്ചാൽ പോക്കാണെന്ന് അവൻ അറിയാമായിരുന്നു. പക്ഷെ പോലീസിൻ്റെ കാടിളക്കിയുള്ള അന്വേഷണത്തിൽ അവൻ സംഭരിച്ച ധൈര്യമെല്ലാം ചോർന്നുകൊണ്ടിരുന്നു. ഏതെങ്കിലും വിധത്തിൽ തന്നെ പിടിച്ചാൽ ജീവൻ കളയണമെന്ന് അവൻ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അതും നടന്നില്ല. ഇരട്ട കൊലപാതകത്തിന് അർജുന് ഒരു കൊല്ലം മുന്നേ കൽപ്പറ്റ സെഷൻ കോടതി വധശിക്ഷയാണ് വിധിച്ചത്. അതൊക്കെ ഇനിയിപ്പോൾ ജീവപര്യന്തം ആകും, അത് വേറെ കാര്യം. എന്തായാലും ഈ ഒരു സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.